നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വക്കീലല്ലാത്ത വക്കീലന്മാർ വിലസുന്ന കേരളം. 1157 അഭിഭാഷകർ അയോഗ്യരെന്ന് കേരള ബാർ കൗൺസിൽ. തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സീനിയർ അഭിഭാഷകനും അദ്ദേഹത്തിന്റെ ജൂനിയർ അഭിഭാഷകയും തമ്മിൽ ഉണ്ടായ സംഘട്ടനം വലിയ വാർത്തയായിരിക്കുകയാണ്. ഇതിനിടയിലാണ് അഭിഭാഷകർ സ്വന്തം ഓഫീസുകളിൽ പോലും അക്രമം നടത്തി ജൂനിയർമാരെയും മറ്റ് ജീവനക്കാരെയും പീഡിപ്പിക്കുന്നതായിട്ടുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുള്ളത്. ഈ സംഭവത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അഭിഭാഷകരുടെ ഔദ്യോഗിക സംഘടനയായ കേരള ബാർ കൗൺസിൽ കേരളത്തിൽ വക്കീൽ പണി നടത്തുന്ന 1157 പേരെ അയോഗ്യരാക്കിയ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. അയോഗ്യത കൽപ്പിച്ചിട്ടുള്ള അഭിഭാഷകരുടെ ജില്ല തിരിച്ചുള്ള ലിസ്റ്റാണ് ബാർ കൗൺസിൽ പുറത്തുവിട്ടിരിക്കുന്നത്. 1000-ലധികം അഭിഭാഷകരും കേരളത്തിൽ യോഗ്യതയില്ലാതെ കക്ഷികളിൽ നിന്നും കേസുകൾ കൈപ്പറ്റി വക്കാലത്തെടുത്ത് കോടതികളിൽ വാദിക്കാനും തർക്കിക്കാനും എത്തുന്നു എന്ന ഭീകരമായ കണക്കാണ് പുറത്തു വന്നിട്ടുള്ളത്. അഭിഭാഷക ബിരുദം നേടിക്കഴിഞ്ഞാൽ കോടതികളിൽ എൻറോൾ ചെയ്യുന്ന അഭിഭാഷകർ 2 വർഷത്തിനുള്ളിൽ അഖിലേന്ത്യാ ബാർ പരീക്ഷ പാസ്സാകണം എന്നതാണ് ചട്ടം. ഈ പരീക്ഷ പാസ്സാകാത്ത 1000-ലധികം അഭിഭാഷകരുടെ പട്ടികയാണ് ബാർ കൗൺസിൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 2010 മുതൽ 2021 വരെയുള്ള കാലയളവിൽ 19 തവണ അഖിലേന്ത്യാ ബാർ കൗൺസിൽ പരീക്ഷ നടത്തിയിട്ടുണ്ട്. ഇത്രയും തവണ പരീക്ഷ നടന്നിട്ടും ആ പരീക്ഷയ്ക്ക് അപേക്ഷിക്കുകയോ പരീക്ഷ എഴുതുകയോ വിജയിക്കുകയോ ചെയ്യാത്തവരുടെ പട്ടികയാണ് ഇപ്പോൾ ബാർ കൗൺസിൽ ജനങ്ങളുടെ അറിവിലേക്കായി പുറത്തുവിട്ടിരിക്കുന്നത്. ബാർ കൗൺസിൽ പുറത്തുവിട്ട അയോഗ്യരായ അഭിഭാഷകരുടെ പട്ടികയിൽ പറയുന്നത് പ്രകാരം കേരള ഹൈക്കോടതിയിൽ തന്നെ 228 അഭിഭാഷകർ അയോഗ്യരാണെങ്കിലും കേസുകൾ വാദിക്കുന്നവരാണ്. തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിയിൽ 171 അയോഗ്യരായ അഭിഭാഷകർ ജോലി ചെയ്യുന്നുണ്ട്. എറണാകുളം ജില്ലാ കോടതിയിൽ 125 അഭിഭാഷകരും കോഴിക്കോട് ജില്ലാ കോടതിയിൽ 125 അയോഗ്യരും അതുപോലെ തന്നെ തൃശൂരിൽ 52 യോഗ്യതയില്ലാത്ത അഭിഭാഷകരും അഭിഭാഷക വൃത്തി നടത്തുന്നു എന്നാണ് ബാർ കൗൺസിൽ പുറത്തുവിട്ട രേഖയിൽ വ്യക്തമാക്കുന്നത്. ബാർ കൗൺസിലിന്റെ ഈ ലിസ്റ്റും വിശദ വിവരങ്ങളും എല്ലാ ബാർ അസോസിയേഷനുകൾക്കും കൈമാറിയിട്ടുണ്ട്. ഈ പട്ടിക പ്രകാരം അയോഗ്യരായ അഭിഭാഷകരെ കേരളത്തിലെ ബാർ അസോസിയേഷനുകളിൽ നിന്നും ജോലിയിൽ നിന്നും വിലക്കണം എന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ബാർ കൗൺസിലിന്റെ ഉത്തരവിൽ പറയുന്നത് ഇത്തരത്തിൽ അയോഗ്യരായ അഭിഭാഷകർക്ക് കോടതിയിൽ കയറാൻ പോലും അനുമതിയില്ല എന്നാണ്. വക്കാലത്തെടുക്കുവാനോ കേസ് വാദിക്കുവാനോ ഇവർക്ക് അവകാശവുമില്ല. മാത്രവുമല്ല, അയോഗ്യരായ പല വക്കീലന്മാരുടെയും കോടതിയിലുള്ള എൻറോൾമെന്റ് ബാർ കൗൺസിൽ റദ്ദു ചെയ്തിട്ടുമുണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് കേരളത്തിലെ വിവിധ കോടതികളിൽ 1000-ലധികം അഭിഭാഷകർ പാവപ്പെട്ട കക്ഷികളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. കള്ളൻ കപ്പലിൽ തന്നെ എന്ന പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമാക്കുന്ന തരത്തിലാണ് അയോഗ്യരായ അഭിഭാഷകരുടെ ലിസ്റ്റിലൂടെ വ്യക്തമാകുന്നത്. ഈ ലിസ്റ്റുകൾ പരസ്യമാക്കിയിട്ടുള്ള സാഹചര്യത്തിൽ അയോഗ്യരായ അഭിഭാഷകരെ കോടതി നടപടികളിൽ നിന്നും വിലക്ക് കൽപ്പിച്ച് പുറത്താക്കുവാനുള്ള ഉത്തരവാദിത്തം ബാർ അസോസിയേഷൻ ഭാരവാഹികൾ കാണിക്കേണ്ടതാണ്. കാരണം കോടതികളിൽ കേസ് നടത്തി ന്യായം നടപ്പിലാക്കി കിട്ടാൻ അഭിഭാഷകരെ തേടിയെത്തുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് അഭിഭാഷകരിലെ വ്യാജന്മാരെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ബാർ അസോസിയേഷനുകൾ അയോഗ്യരായവരുടെ പട്ടിക അസോസിയേഷൻ ഓഫീസുകൾക്ക് മുമ്പിൽ പരസ്യപ്പെടുത്തുക കൂടി ചെയ്യേണ്ടതാണെന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. നന്ദി, നമസ്കാരം.